നഗരസഭയുടെ അധീനതയിലുള്ള കാര്യക്കാർകുളം നവീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് ചിറ്റൂർ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ധർണാ സമരം സംഘടിപ്പിച്ചു.
D C C vice president Sumesh Achuthan ഉദ്ഘാടനം ചെയ്തു. കാര്യക്കാർകുളം പായലും പൂപ്പലും മൂടിക്കിടന്ന ഉപയോഗശൂന്യമായത് ചിറ്റൂർ തത്തമംഗലം നഗരസഭയുടെ കെടുകാര്യസ്ഥതകളിലൊന്നാണെന്ന് പ്രസിഡന്റ് സുമേഷ് അച്യുതൻ പറഞ്ഞു. ഇരുന്നൂറിലധികം പേർ സ്ഥിരമായി കുളിച്ചുകൊണ്ടിരുന്ന കുളം നഗരസഭയിൽ യു ഡി എഫ് ഭരണമുണ്ടായിരുന്നപ്പോൾ എല്ലാ വർഷവും ശുചീകരിച്ചിരുന്നു. കുളം നന്നാക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ കോൺഗ്രസ് ധർണ പ്രഖ്യാപിച്ചപ്പോൾ അമൃത് പദ്ധതിയിൽ രണ്ടു കോടി അനുവദിച്ചതായി കാണിച്ച് നഗരസഭയ്ക്കും ചെയർപേഴ്സണും അഭിവാദ്യമർപ്പിച്ച സി പി എം ഫ്ലക്സ് സ്ഥാപിച്ചിരുന്നു. എന്നാൽ ഒരു പണിയും നടത്താൻ നഗരസഭ തയ്യാറായില്ല. സമരത്തിന്റെ മുനയൊടിക്കാനുള്ള നുണപ്രചരണം മാത്രമായിരുന്നു ഫ്ലെക്സ് സ്ഥാപനമെന്ന് കാലം തെളിയിച്ചുവെന്നും സുമേഷ് അച്യുതൻ പറഞ്ഞു.
മൂന്ന് വർഷം മുമ്പ് നുണപ്രചരണങ്ങളുമായി അധികാരത്തിലേറിയ ഇടതുപക്ഷത്തിന്റെ ഭരണസമിതിയുടെ കെടുകാര്യസ്ഥതയുടെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇപ്പൊ നമ്മുടെ മുന്നിൽ കാണുന്ന ഈ കാര്യക്കാർ. യു ഡി എഫിന്റെ കാലത്ത് ഭരണത്തിലുണ്ടായിരുന്നപ്പോ എന്തൊക്കെ ചെയ്തിരുന്നു എന്നുള്ളത് ഇനി പ്ര- അതിന് സംസാരിക്കുന്നവർ, മുൻ ചെയർമാൻ ഉൾപ്പെടെയുള്ളവർ അത് വിശദീകരിക്കും. ഈ കഴിഞ്ഞ മൂന്ന് വർഷമായി ഈ മുനിസിപ്പാലിറ്റിക്കകത്ത് ജനങ്ങൾക്ക് ജനക്ഷേമ പദ പരമായ ഒരു പദ്ധതിയും നടപ്പിലാക്കിയില്ല എന്നുള്ളതിന് ഏറ്റവും വലിയ ഉദാഹരണമാണ് ഈ കുളം. ഈ കുളത്തില് ഈ ശോചനീയാവസ്ഥ മാറ്റണമെന്ന് പറഞ്ഞ് കോൺഗ്രസ് ഒരു സമരം വെച്ചു എന്ന് പറഞ്ഞപ്പോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി രണ്ട് കോടി രൂപ അമൃത് പദ്ധതിയിൽ അനുവദിച്ചു എന്ന് പറഞ്ഞ് വ്യാപകമായ പ്രചരണം നടത്തി. അന്നിവിടെ ധർണ നടത്തുമ്പോൾ ഞങ്ങൾ സൂചിപ്പിച്ചതാ, ആറ് മാസം, മൂന്ന് മാസമോ ആറ് മാസമല്ല, രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഒന്നാം തീയതി വരെ ഞങ്ങൾക്ക് സമരം സമയം തരാം, നിങ്ങൾ ഇതിനൊരു പണി ആരംഭിച്ചാൽ മതിയാണ്. പതിനഞ്ച് മാസം പൂർത്തീകരിക്കുമ്പോഴും ഈ അമൃത് പദ്ധതിയിൽ അനുവദിച്ചു എന്ന് പറയപ്പെടുന്ന പണമോ അതിന്റെ ഇതിന്റെ പുനരുദ്ധാരണമോ ഒരു കാര്യം നടന്നിട്ടില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. ആളുകളെ എല്ലാ കാലത്തും പറ്റിച്ച് ഭരണം നടത്താമെന്ന സി പി എമ്മിന്റെ തെറ്റിദ്ധാരണയുടെ ഒരു സൂചനയാണിത്.
മുരളി തറക്കളം അധ്യക്ഷത വഹിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ മധു മുഖ്യപ്രഭാഷണം നടത്തി. Parliamentary party leader R Kishore Kumar, Sivaramakrishnan, M Paul, Jithesh Narayanan, Srinivasan എന്നിവർ പ്രസംഗിച്ചു. U T V news, Palakkad.